ചങ്ങനാശേരിയിൽ ഏപ്രിൽ 4-ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ സംയുക്ത കുരിശിന്റെ വഴി നടത്തുന്നു. ചങ്ങനാശ്ശേരി, തുരുത്തി, കുറുമ്പനാടം, തൃക്കൊടിത്താനം ഫൊറോനകളിലെ ഇടവകകൾ ചേർന്നാണ് സംയുക്ത കുരിശിന്റെ വഴി നടത്തുന്നത്. വൈകുന്നേരം 4-ന് മാമൂട് പള്ളിയിൽ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ടിന്റെയും ഇടവക വികാരി ഫാദർ മോർലി കൈതപ്പറമ്പിലിന്റെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കുരിശിന്റെ വഴിയിൽ 4:15-ന് മാമൂട് ജംഗ്ഷനിൽ വെച്ച് മന്നില പള്ളിയിൽ നിന്നുള്ളവരും പങ്കുചേരും. 4-ന് മാടപ്പള്ളി പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന കുരിശിന്റെ വഴി 4:30-ന് നടക്കപ്പാടത്ത് വെച്ച് സംഗമിക്കും. 4:30-ന് കുറുമ്പനാടം ഫൊറോന പള്ളിയിൽ നിന്ന് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ചെറിയാൻ കറുകപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കുരിശിന്റെ വഴിയിൽ കുറുമ്പനാടം അസംഷൻ, ഇരുവച്ചിറ, രാജമറ്റം, തോട്ടയ്ക്കാട് പള്ളികളിൽ നിന്നുള്ളവർ ഒത്തുചേർന്ന് 5-ന് പെരുമ്പനച്ചിയിൽ വെച്ച് കൂടിച്ചേരും. തൃക്കൊടിത്താനം ഫൊറോന പള്ളിയിൽ വൈകുന്നേരം 4-ന് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കുരിശിന്റെ വഴി 4:30-ന് മുണ്ടുപാലം പള്ളിയിൽ വന്ന് 5-ന് തെങ്ങണയിൽ വെച്ച് കൂടിച്ചേരും. 5:30-ന് വെരൂർ പള്ളിക്കൽ വെച്ച് വെരൂർ ഇടവകാംഗങ്ങളും കുരിശിന്റെ വഴിയിൽ അണിചേരും. 5:15-ന് കൊടിനാട്ടുംകുന്ന് പള്ളിയിൽ കൊടിനാട്ടുംകുന്ന്, നാലുകോടി, പായിപ്പാട്, ചാഞ്ഞോടി, കുന്നന്താനം പള്ളികളിൽ നിന്നുള്ളവർ ഒത്തുചേർന്ന് കുരിശിന്റെ വഴി ആരംഭിച്ച് 5:45-ന് മടുക്കുംമുട്ടിൽ വെച്ച് ഒത്തുചേരും. 5:30-ന് ചീരഞ്ചിറ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന കുരിശിന്റെ വഴി 6-ന് വലിയകുളത്തും 5:30-ന് ഇത്തിത്താനം, വടക്കേക്കര പള്ളികളിൽ നിന്നും 6:15-ന് ചെത്തിപ്പുഴ പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന കുരിശിന്റെ വഴികൾ 6:30-ന് കുരിശുമൂട്ടിൽ വെച്ച് സംഗമിക്കും. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ വൈകുന്നേരം 5-ന് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കലും അസിസ്റ്റന്റ് വികാരിമാരും നേതൃത്വം നൽകും. 5:30-ന് ബോട്ട് ജെട്ടിയിൽ എത്തുമ്പോൾ പുഴവാത് സെന്റ് തോമസ് പള്ളി, മനക്കച്ചിറ സെന്റ് ജോസഫ്, വെട്ടിത്തുരുത്ത് സെന്റ് ആന്റണീസ് പള്ളികളിൽ നിന്നുള്ള കുരിശിന്റെ വഴികൾ കൂടിച്ചേരും. 5:40-ന് വണ്ടിപ്പേട്ടയിലെത്തുമ്പോൾ പറാൽ, കുമരങ്കരി പള്ളികളിൽ നിന്നുള്ളവരും ഒത്തുചേരും. 6-ന് സെൻട്രൽ ജംഗ്ഷനിൽ എത്തുമ്പോൾ മതുമൂല ഗത്സമനി, സെന്റ് മേരീസ് വാഴപ്പള്ളി പടിഞ്ഞാറ്, സെന്റ് ആന്റണീസ് പെരുന്ന എന്നീ പള്ളികളിൽ നിന്നുള്ളവർ കൂടിച്ചേരും. 6:30-ന് റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷനിലെത്തുമ്പോൾ മുത്തൂർ, ലായിക്കാട് സെന്റ് ജോസഫ്, ഫാത്തിമാപുരം ഫാത്തിമ മാതാ പള്ളികളിൽ നിന്നുള്ള കുരിശിന്റെ വഴികളും സംഗമിക്കും. തുരുത്തി ഫൊറോന പള്ളിയിൽ നിന്ന് ഫൊറോന വികാരി ഫാദർ ജോസഫ് വരിക്കപ്പള്ളിയുടെയും ഫൊറോനയിലെ വിവിധ പള്ളികളിലെ വികാരിമാരുടെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കുരിശിന്റെ വഴി 6:30-ന് റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷനിൽ എത്തും. റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ചങ്ങനാശ്ശേരി, തുരുത്തി ഫൊറോനകളുടെ സംയുക്ത കുരിശിന്റെ വഴിക്ക് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നേതൃത്വം നൽകും. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി, മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ, മോൺസിഞ്ഞോർ സോണി തെക്കേക്കര, ചാൻസലർ റവറന്റ് ഫാദർ ജോർജ് പുതുമനമൂഴിയിൽ, അതിരൂപത പ്രൊക്യൂറേറ്റർ ഫാദർ ആന്റണി മാളിയേക്കൽ, അതിരൂപതയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർമാർ എന്നിവർ പങ്കുചേരും. കുരിശിന്റെ വഴികൾ 7-ന് പാറേൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമാപന സന്ദേശവും ആശീർവാദവും നൽകും.